എൻ്റെ പേര് സുധാകരൻ, ഒരു സ്കൂളിൽ വർക്ക് ചെയ്യാണ്. എൻ്റെ ചോദ്യം, ഇസ്ലാമിൽ സ്ത്രീകൾക്ക് അർഹമായ ബഹുമാനം കൊടുക്കുന്ന ഒരു ജീവിത രീതിയാണ് ഖുർആനിലൊക്കെ പറയുന്നത്. പക്ഷെ ഇന്നും സ്ത്രീകൾ വീടുകളിൽ ഇരിക്കേണ്ടവരാണ് എന്നും അല്ലെങ്കിൽ ഇതുപോലുള്ള പൊതു സ്ഥലങ്ങളിൽ പോലും അവർക്ക് കടന്നു വരാൻ കഴിയാത്ത രീതിയിൽ മറയ്ക്കപ്പെട്ട് നിൽക്കേണ്ടവരാണ് എന്നും ഉള്ള ഒരു ചിന്താഗതി പൊതുവെ കണ്ടുവരുന്നുണ്ട്. ഇവിടെ തന്നെ നോക്കുക, തൊട്ടപ്പുറത്തൊരു മറയ്ക്കുള്ളിലാണ് സ്ത്രീകൾ ഇരുത്തിയിരിക്കുന്നത്. ഇങ്ങനെ എന്തിനാണ് ഒരു വേർതിരിവ് സ്ത്രീകളോട് കാണിക്കുന്നത്? ഇങ്ങനെ ഈ പുതിയ നൂറ്റാണ്ടിലേക്ക് കടക്കുമ്പോഴും മറയ്ക്ക് അല്ലെങ്കിൽ മറയ്ക്കപ്പെട്ട് നിൽക്കേണ്ടവരാണോ സ്ത്രീകൾ, അതോ പുരുഷന്റെ കൂടെ വന്നിരിക്കേണ്ടവരാണോ? ഇതിനുള്ള ഒരു ഉത്തരവാണ് എനിക്ക് വേണ്ടത്.
ബഹുമാന്യ സുഹൃത്ത് സുധാകരൻ അധ്യാപകനാണ് അദ്ദേഹം എന്നാണ് പറഞ്ഞത്. അധ്യാപകനാണല്ലോ അല്ലെ? അദ്ദേഹത്തിന്റെ സംശയം പലപ്പോഴും ഇസ്ലാമുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ ഏറെ ഉയർന്നു വരാറുള്ള ഒരു പ്രശ്നമാണ്, സ്ത്രീകളെ എന്തിനു മാറ്റി നിർത്തണം? പരിശുദ്ധ ഖുർആനും പ്രവാചക വചനങ്ങളും സ്ത്രീകൾക്ക് അർഹമായ സ്ഥാനവും മാനവും പ്രാധാന്യവുമെല്ലാം നൽകിയിട്ടും മുസ്ലിം സമൂഹത്തിൽ സ്ത്രീകൾ മറക്കുള്ളിലാകുന്നത് എന്തുകൊണ്ട്? തീർച്ചയായും ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയം തന്നെയാണ്. ഒന്നാമതായി തന്നെ സുധാകരന്റെ ആദ്യത്തെ നിരീക്ഷണം ശരിയാണ്. അത് പരിശുദ്ധ ഖുർആൻ, പ്രവാചക ചര്യ, ഇത് എല്ലാം തന്നെ സ്ത്രീകൾക്ക് നൽകുന്ന സ്ഥാനവും സ്ത്രീകൾക്ക് നൽകുന്ന അർഹമായ പ്രാധാന്യവും നമ്മൾ മനസ്സിലാക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്യേണ്ടതുണ്ട്. സത്യത്തിൽ സ്ത്രീക്ക് അവകാശമുണ്ട് എന്ന് ആദ്യമായി നമ്മൾ കാണുന്നത് പരിശുദ്ധ ഖുർആനിലാണ്. ഖുർആനിലെ രണ്ടാമത്തെ അധ്യായം സൂറത്തുൽ ബഖറയിലെ ഇരുന്നൂറ്റി ഇരുപത്തി എട്ടാമത്തെ വചനത്തിൽ വലഹുന്ന മിസ്ലുല്ലദീ അലൈഹിന്ന ബിൽ മഅറൂഫ് എന്ന് പറയുന്നതിന് മുൻപ് സ്ത്രീകൾക്ക് ബാധ്യതകളുള്ളതുപോലെ തന്നെ അർഹമായ അവകാശങ്ങളുമുണ്ട് എന്ന് പ്രഖ്യാപിക്കുന്നതിന് മുൻപ് എന്ന് വേണ്ട, ഈ പതിനെട്ടാം നൂറ്റാണ്ടിന്റെ മുൻപ് എഴുതപ്പെട്ട ഒരു ധർമ്മശാസ്ത്ര ഗ്രന്ഥത്തിലും പെണ്ണിന് അവകാശമുണ്ട് എന്ന ഒരു പരാമർശം കാണാൻ സാധ്യമല്ല. പെണ്ണിന് കേവലം ഉത്തരവാദിത്തങ്ങളെക്കുറിച്ച് എവിടെയുള്ള ധർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിലുള്ളൂ. എന്നാൽ ഖുർആൻ പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ പെണ്ണിന് ബാധ്യതകൾ മാത്രമല്ല അവകാശങ്ങളുമുണ്ട് എന്ന് പ്രഖ്യാപിച്ച ഗ്രന്ഥമാണ്. ആ അവകാശങ്ങൾ എന്തൊക്കെയാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിക്കുമ്പോൾ പുത്രിയായി ജനിക്കുന്ന പെൺകുഞ്ഞിന്റെ അവകാശങ്ങൾ മുതൽ മരണപ്പെടുമ്പോൾ ഉമ്മൂമ്മയായി മരിക്കുന്ന വാർദ്ധക്യത്തിലെത്തിയ പെണ്ണിന്റെ അവകാശങ്ങൾ വരെ എന്തൊക്കെയാകണമെന്ന് കൃത്യമായി പഠിപ്പിക്കുകയും അതിനെക്കുറിച്ച് നിഷ്കർഷിക്കുകയും ചെയ്തിട്ടുണ്ട്. മുസ്ലിം സമൂഹത്തിൽ പലപ്പോഴും ഈ അവകാശങ്ങൾ ലഭിക്കാത്ത അവസ്ഥയിൽ പെണ്ണുങ്ങൾക്ക് ആ പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ട് എന്നത് ശരിയാണ്. ആ അത്തരമൊരവസ്ഥയിൽ നിന്ന് പരിശുദ്ധ ഖുർആന്റെയും തിരുസുന്നത്തിന്റെയും അടിസ്ഥാനത്തിൽ സ്ത്രീകളെയും സമൂഹത്തെയും സംസ്കരിക്കുവാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ വ്യാപകമായി നടന്നു വരുന്നുമുണ്ട്. എന്നാൽ സുധാകരന്റെ ഇവിടുത്തെ നിരീക്ഷണം പെണ്ണിനെ എന്തിന് വേർപെടുത്തിയിരുത്തുന്നു എന്നതാണ്. അത് പെണ്ണിനോടുള്ള ഒരു അവഗണനയല്ലേ എന്നാണ് ചോദ്യം. ഈ ഇസ്ലാമികമായി പറഞ്ഞാൽ ഇത് ഇങ്ങനെ വേർപെടുത്തി ഇരുത്തണമെന്നും ഈ രൂപത്തിൽ ഉള്ള സ്ത്രീ പുരുഷ മിശ്രണം പൊതുസമൂഹത്തിൽ പൊതുസമൂഹത്തിൽ ഉണ്ടാകരുത് എന്നുമുള്ളത് ഖുർആനിന്റെയും തിരുസുന്നത്തിന്റെയും തന്നെ നിർദ്ദേശമാണ് എന്നുള്ളത് കൊണ്ടാണ് ഇവിടെ വേർപെടുത്തിയിരുത്തിയിട്ടുള്ളത്. പരിശുദ്ധ ഖുർആന്റെയും പ്രവാചക ചര്യയുടെയും നിർദ്ദേശമാണ് സ്വതന്ത്രമായ സ്ത്രീ പുരുഷ മിശ്രണം പാടില്ല എന്ന്. അത് എന്തുകൊണ്ട് എന്നതാണ് അടുത്ത പ്രശ്നം. തീർച്ചയായും ഇവ ഏതൊരു സമൂഹത്തിലാണെങ്കിലും അവിടെ ഉണ്ടാകേണ്ട സ്ത്രീയുടെയും പുരുഷന്റെയും ഉത്തരവാദിത്വങ്ങളും കടമകളുമുണ്ട്. പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം പെണ്ണ് എക്കാലഘട്ടത്തിലും ഏറെ ഉപദ്രവിക്കപ്പെടുകയും പെണ്ണ് ഏറെ ചൂഷണം ചെയ്യപ്പെടുകയും ചെയ്തിട്ടുള്ളൊരു അസ്തിത്വമാണ്. അങ്ങനെ ചൂഷണം ചെയ്യപ്പെട്ടതും ഉപദ്രവിച്ചതുമെല്ലാം തീർച്ചയായും പുരുഷാധിപത്യ ആൺകോയ്മ വ്യവസ്ഥിതികളും ആൺകോയ്മ പ്രസ്ഥാനങ്ങളും മതങ്ങളുമെല്ലാമാണ് എന്നുള്ളതും വസ്തുത. എന്നാൽ പെണ്ണ് ഉപദ്രവിക്കപ്പെടാൻ എന്ത് കാരണം? പെണ്ണിന് നേരെ അതിക്രമങ്ങൾ ഉണ്ടാകാൻ എന്ത് കാരണം? സ്ത്രീയുടെയും പുരുഷന്റെയും പ്രകൃതികൾ തമ്മിൽ തന്നെ ഒരു അടിസ്ഥാനപരമായ വ്യത്യാസമുണ്ട്. ആ വ്യത്യാസം ഇന്ന് ആധുനിക ശാസ്ത്രം അംഗീകരിച്ചു കഴിഞ്ഞിട്ടുള്ളതാണ്. അത് സ്ത്രീയുടെ ശരീരപ്രകൃതിയിൽ പുരുഷനെ സംബന്ധിച്ചിടത്തോളം പുരുഷന്റെ കണ്ണുകൾ അവന്റെ വലിയൊരു പ്രലോഭന കേന്ദ്രമാണ് എന്നും കാഴ്ച ലൈംഗികമായ പ്രലോഭനമുണ്ടാക്കുന്ന ഒരു ഒരു കാര്യമാണ് എന്നും ഇന്ന് ശാസ്ത്രലോകം അംഗീകരിച്ചു കഴിഞ്ഞിട്ടുള്ളതാണ്. ലൈംഗിക പ്രലോഭനത്തെ സംബന്ധിച്ചിടത്തോളം ലൈംഗിക പ്രലോഭനത്തെ സംബന്ധിച്ചിടത്തോളം പുരുഷനിലാണെങ്കിലും സ്ത്രീയിലാണെങ്കിലും പ്രലോഭനത്തിന് നിമിത്തമാകുന്നത് നമ്മുടെ തലച്ചോറിലുള്ള ഹൈപ്പോതലാമസ് എന്ന് പറയുന്ന ചെറിയ ഒരു ഗ്രന്ഥി, അതിന്റെ നിർദ്ദേശപ്രകാരം ശരീരത്തിലെ ലൈംഗികാവയവങ്ങൾ ടെസ്റ്റോസ്റ്റെറോൺ എന്ന് പറയുന്ന ഹോർമോൺ ഉൽപ്പാദിപ്പിക്കപ്പെടുമ്പോഴാണ് പ്രലോഭനം എന്ന ഒന്നുണ്ടാകുന്നത്, ആസക്തി എന്ന ഒന്നുണ്ടാകുന്നത്. പുരുഷനെ സംബന്ധിച്ചിടത്തോളം സ്ത്രീയുടെ ആകാരവടിവിന്റെ കാഴ്ചയിൽ തന്നെ ടെസ്റ്റോസ്റ്ററോണിന്റെ ഉൽപാദനം നടക്കുമെന്നും അത് അവന് പ്രലോഭനമുണ്ടാക്കുമെന്നും അത് തീർച്ചയായും തെറ്റുകളിലേക്ക് അവന് പ്രചോദനമുണ്ടാകുമെന്നുമെല്ലാം പറയുന്നത് ആധുനിക ശാസ്ത്രമാണ്. പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല പറയുന്നത് താനും. പെണ്ണിന് ടെസ്റ്റോസ്റ്ററോൺ ഉൽപാദനം നടക്കുക സ്പർശമുണ്ടാകുമ്പോഴും സ്വകാര്യതയുണ്ടാകുമ്പോഴുമാണ്. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഇതേപോലെയുള്ള സദസ്സുകളാണെങ്കിലും അല്ലാത്തിടത്താണെങ്കിലും തീർച്ചയായും ഇവിടെ ദാർശനികമായൊരു ചർച്ച നടക്കുകയാണ്. പലതരത്തിലുള്ള ആളുകളുണ്ട്. ആ പലതരത്തിലുള്ള ആളുകളുള്ള ഒരു സ്ഥലത്ത് സ്ത്രീക്ക് സ്വതന്ത്രമായി അവൾക്ക് അവളുടെ സ്വാതന്ത്ര്യത്തിൽ ആരെയും ഭയപ്പെടേണ്ടതില്ലാത്ത രൂപത്തിൽ ഈ ചർച്ച കേൾക്കുവാനും അതിൽ പങ്കെടുക്കുവാനുമുള്ള അവസരമുണ്ടാവുക. പുരുഷനാണെങ്കിലോ അവന് പ്രലോഭിതമാകുന്ന മനസ്സില്ലാതെ, ആ രൂപത്തിലുള്ള ചിന്തകളില്ലാതെ, ആദർശപരമായ ദാർശനികമായ ചിന്തകളിൽ മാത്രം മുഴുകാൻ കഴിയുന്നൊരവസ്ഥയുണ്ടാവുക. സ്ത്രീ പുരുഷ മിശ്രണം വ്യാപകമായി നടക്കുന്ന ഏതൊരു സദസ്സിലും സംഭവിക്കാറുള്ള കുഴപ്പങ്ങൾക്ക് കേരളീയ സമൂഹം തന്നെ ഏറെ സാക്ഷികളായതാണ്. തീർച്ചയായും അത് നിയന്ത്രിച്ചാൽ പോരെ എന്ന ചോദ്യമുണ്ടാകാം. പക്ഷെ ഏറ്റവും അടിസ്ഥാനപരമായി അവിടെ യഥാർത്ഥത്തിൽ മാനവികമായ യഥാർത്ഥ നിർദ്ദേശം ആവശ്യമില്ലാത്ത രൂപത്തിലുള്ള സമ്മിശ്രണം ഒഴിവാക്കുക എന്നത് തന്നെയാണ്. ആ സമ്മിശ്രണം ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന കുഴപ്പങ്ങളെക്കുറിച്ച് ഇന്ന് ഞാൻ വെറുതെ പറയുന്നതല്ല, നിങ്ങൾക്ക് വെബ്സൈറ്റെല്ലാം പരിധിയാൽ ഇഷ്ടം പോലെ കാണാൻ കഴിയും. പാശ്ചാത്യൻ സാമൂഹ്യ ശാസ്ത്രജ്ഞന്മാർ പോലും വളരെ ശക്തമായി മുന്നറിയിപ്പുകൾ നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് എങ്ങനെയാണ് പുരുഷ സ്ത്രീ പ്രലോഭനങ്ങളുടെ കേന്ദ്രമെന്നെല്ലാം ഞാൻ പറഞ്ഞത് അത്തരം പഠനങ്ങളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. ചുരുക്കത്തിൽ ഈ സ്ത്രീ പുരുഷ സമ്മിശ്രണം, സ്വതന്ത്രമായ സ്ത്രീ പുരുഷ സമ്മിശ്രണം ഒഴിവാക്കുക എന്നുള്ളത് മതപരമായ കൽപ്പനയുടെ അടിസ്ഥാനത്തിലാണ്. അത് പൂർണ്ണമായും ശാസ്ത്രീയമാണ് താനും. ഇത്തരം വേദികളിൽ പ്രത്യേകിച്ച് അത് പെണ്ണിനെ പരിഗണിക്കാതിരിക്കലോ പുരുഷനെ പരിഗണിക്കാതിരിക്കലോ അല്ല. തീർച്ചയായും പുരുഷന്റെ പ്രോഗ്രാമുകളിൽ പിന്നെ സ്വാഭാവികമായും പുരുഷനെയാണ് പുരുഷൻ അഭിസംബോധന ചെയ്യുന്നത് ഉണ്ട്. അവിടെ മുന്നിൽ പുരുഷന്മാരിയ്ക്കുന്നു, പെണ്ണുങ്ങൾ വേറെ ഇരിക്കുന്നു എന്ന് മാത്രം. അതേസമയം പെണ്ണുങ്ങൾ സ്ത്രീകളുടെ പ്രോഗ്രാമുകളിൽ തിരിച്ചിതേപോലെ ആ സ്ത്രീകൾ അവരുടെ സദസ്സിലിരിക്കുന്നു, പുരുഷന്മാർ കേൾക്കാ കേൾക്കേണ്ടതുണ്ടെങ്കിൽ പുറത്തിരിക്കുന്ന ഒരവസ്ഥയുണ്ടാകുന്നു മാത്രം. ദാർശനികമായ ചർച്ചകളിൽ ഏറ്റവും അനുഗുണം അതാണ് എന്നുള്ളത് ശാശ്വത കൂടിയാണ് എന്നാണ് ഞാൻ സൂചിപ്പിച്ചത്.